ഈ കുട്ടികളുടെ മുഖത്തൊക്കെ വെളുത്ത കളറിലെ പാടുകൾ പോലെ വരാറുണ്ടല്ലോ, അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് പല കാരണം കൊണ്ട് വരാം. ഇപ്പോൾ ഒന്ന് നമ്മൾ ബേസിക്കായിട്ട് പറയുന്നത് വെച്ചാൽ അറ്റോപിക് ഡെർമറ്റൈറ്റിസ്, ഒരു ഡ്രൈ സ്കിൻ ബേസിക്കായിട്ട് അതായിരിക്കുള്ളൂ മോസ്റ്റ്ലി. കുഞ്ഞുങ്ങളുടെ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ചെറിയ വെള്ളപ്പാടുകൾ, ഒരു തരി തരി പോലെ നമുക്കൊരു ഡെർമറ്റൈറ്റിസ്, അതാണ് അത് അലർജി. അത് ശരീരത്തിൻ്റെ മറ്റ് സ്ഥലങ്ങളിലും അത് കാണാറുണ്ട്. പക്ഷേ ചില പാടുകൾ വെൽ ഡിമാർക്കേറ്റഡ് എന്നുവെച്ചാൽ നല്ല നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല മാർക്കിംഗ് ആയിരിക്കും, കറക്റ്റായിരിക്കും അതിൻ്റെ ബൗണ്ടറീസൊക്കെ. പ്ലസ് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് തരികൾ കാണാൻ പറ്റും, ചെറിയ പൊടി പോലെ തന്നെ. അത് തീർച്ചയായിട്ടും അത് ചുണങ്ങാണ്. അത് ചെറിയ കുത്തു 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 പോലെ ആയിരിക്കാം, ചെറിയ വലിയ സൈസിലായിരിക്കാം. അത് ഈ പറഞ്ഞ പോലെ സ്പ്രെഡ് ചെയ്യാം. അതും ഈ പറഞ്ഞ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ ഈ ചുണങ്ങെന്നുള്ളത് പല സ്ഥലങ്ങളും തേമൽ തന്നെ പറയാറുണ്ട്. അത് ഫംഗൽ ഇൻഫെക്ഷനാണ്. ഒത്തിരി വേർക്കുന്ന കുട്ടികൾക്കും കാണാറുണ്ട്. അപ്പോൾ ഈ സാധനം നമ്മൾ തീർച്ചയായിട്ടും അതിന് മരുന്ന് പറ്റണം. ഇനി ഫംഗസിന് മരുന്ന് നമ്മൾ പറ്റുമ്പോൾ തീർച്ചയായിട്ടും അത് ഒരു മാസം പറ്റിയ പോലെ ചില ഘട്ടത്തിൽ 2 മാസം വരെ പറ്റണം. കാരണം സൂപ്പർഫിഷ്യലായിട്ട് പോയാലും ഡീപ്പിലുണ്ടാവും. അപ്പോൾ നമ്മൾ മാഞ്ഞു പോയാലും ചിലപ്പോൾ മരുന്ന് നിർത്തി കഴിഞ്ഞാൽ തിരിച്ചത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് മാഞ്ഞു പോയാലും കുറച്ച് നാൾ കൂടി കണ്ടിന്യൂ പറ്റിക്കഴിഞ്ഞാൽ വേരോടെ അത് പൊക്കോളും. പിന്നത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില vitamin deficiency കൊണ്ടൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. നമുക്ക് സന്തോഷ സമാധാനത്തിന് വേണ്ടി നമുക്ക് ഇത്തിരി മൾട്ടി വിറ്റമിൻ കൊടുത്തിട്ട് വേറെ ദൂഷ്യമൊന്നുമില്ല. പിന്നെ ചില ഘട്ടങ്ങളിൽ വേരയുടെ ശല്യമുള്ളവർക്കും മുഖത്ത് ഇതുപോലെ പാടുകൾ കാണാറുണ്ട്. അപ്പോൾ ഒന്ന് വേരെ ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ അത് പൊക്കോളും.